അപ്പൊ കുട്ടി പറഞ്ഞ് എന്തേ വരാത്ത ചോദിച്ചപ്പോ പറഞ്ഞു, ഉമ്മ പറഞ്ഞു നിങ്ങൾ കൂടിയാണ്, നിങ്ങൾ എന്നും ഗൾഫിലല്ലേ, വരുമ്പോഴല്ലേ കുട്ടീന്റെ കാര്യം നോക്കണ്ടാവും, നിങ്ങൾ പോയി നോക്കിയാണ്. അപ്പൊ വാപ്പ പറഞ്ഞു പറഞ്ഞു. അങ്ങനെ ബാപ്പയും ഉമ്മയും തമ്മിൽ കച്ചറയാണ്, അതുകൊണ്ടാണ് രണ്ടാളും വരാഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ പിറ്റേന്ന് രണ്ടാളും വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഉമ്മാക്ക് ബാപ്പ വരുമ്പോൾ തോന്നല്, ബാപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ബാപ്പാന്റെ ജോലി തിരക്കൊണ്ട് ഇതൊക്കെ എന്റെ മേലിൽ കെട്ടിവെച്ച ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്, അതാണിപ്പം ഞാൻ നിർവഹിക്കണത്. ഇനി ബാപ്പ വന്നാൽ അതൊക്കെ ബാപ്പാക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് ത്യാഗമാണ് എന്ന് ചിലപ്പോഴെങ്കിലും ചില ഉമ്മാർക്ക് തോന്നിയിട്ടുണ്ടാവും. അത് ശരിയല്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏറ്റവും അധികം ബന്ധമുണ്ടാവുക ഉമ്മാർക്ക് തന്നെയാണ്. ഈ ബാപ്പാർക്ക് ചിലപ്പോഴും തോന്നലുണ്ട്, സ്കൂള് മദ്രസ കുട്ടിന്റെ പഠനം അതൊന്നും എന്റെ പണി പെട്ടതല്ല, മാസത്തിൽ അതിന് വേണ്ട പൈസ എന്താ വെച്ചാൽ ഉണ്ടാക്കുക, ഫീസ് കൊടുത്തേക്കുക, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, പുസ്തകം വാങ്ങുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രൈസിസ് മാനേജ്മെന്റ് വന്നാൽ കുട്ടിന്റെ അത്യാവശ്യ കാര്യത്തിന് ഒന്ന് മദ്രസ പോകണം അല്ലെങ്കിൽ സ്കൂൾക്ക് പോകണം, അവിടെ ഞാനാണല്ലോ ബാപ്പ, അത് ഉമ്മ പോയിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ഇടപെടണം എന്ന രീതിയിൽ. ഹലോ ഹലോ, ഇതിന്റെ അധികാരത്തിൽപ്പെട്ടതാണല്ലോ, ബാക്കിയൊക്കെ ഉമ്മാൻ്റെത്. അതുമല്ല, ഇതൊരു കൂട്ടുവ്യവസ്ഥയാണ്. കുടുംബം, ഫാമിലി എന്നുള്ളതിനെ കുറിച്ച് തന്നെ പറയല്, കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത് എന്നാണ്. ബാപ്പയും ഇമ്മയും മക്കളും ഒക്കെപ്പാടെ കൂടിച്ചേരുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത്, അതിനാണ് എന്തു പറയാ? എന്തു പറയാ?
കുടുംബം.
ആ, കുടുംബം എന്ന് പറയാ. പക്ഷെ കൂടുമ്പോൾ ഭൂകമ്പം ഉണ്ടാകുന്നത് കുടുംബമല്ല. ബാപ്പാക്കൊരു അഭിപ്രായം, ഉമ്മാക്ക് വേറൊരു അഭിപ്രായം, മക്കൾക്ക് വേറൊരു അഭിപ്രായം, അപ്പൊ ഭൂകമ്പം ഉണ്ടാകുക. അപ്പോ യഥാർത്ഥത്തിൽ ഇതെല്ലാവരും കൂടിച്ചേർന്ന് കൊണ്ട് നയിക്കേണ്ട ഒരു ഘടകമാണ്. അടിസ്ഥാനപരമായി നമ്മളെ വീട്ടില്, നമ്മളെ വ്യക്തിത്വത്തില്, കുടുംബത്തില് ദീനുണ്ടാവണമെങ്കിൽ ഇൽമുണ്ടാവണം. ഇവിടെ മലിക്കുസ്താദ് സ്വാഗതം പറഞ്ഞപ്പോ മലിക്കുസ്താദ് ഈ വർഷം ഹജ്ജിന് പോയൊക്കെ വന്ന ആളാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഹജ്ജ് സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ഹജ്ജ് ഉംറയൊക്കെ ചെയ്യാൻ അള്ളാഹു വീണ്ടും വീണ്ടും ചെയ്യാനൊക്കെ തൗഫീഖ് നൽകട്ടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മയൊക്കെ ഹജ്ജിന് പോയി വന്നവരാണ്. അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ സദർ ഉസ്താദും ഇവിടെ ഞാൻ ഏറെ ആകർഷിച്ചത്, ഞാൻ പറയാൻ വിചാരിച്ച കുറേ കാര്യങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ കമ്മിറ്റിയുടെ പ്രതിനിധിയാണ്. ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അടിവരയിട്ട് പറയുന്നുള്ളൂ. അതായത് വിദ്യാഭ്യാസമുള്ള മതബോധമുള്ള ഒരു തലമുറയിലാണ് സമൂഹത്തിന് ജീവിക്കാനുള്ള ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഹയാത്തുൽ ഇസ്ലാം എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? കുട്ടികളെ മുമ്പിൽ ഇരിക്കണോണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്താ?
ഇൽമു എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ജീവനാണ്. ജീവനുണ്ടെങ്കിലേ ഒരു സമൂഹത്തിന് നിലനിൽപ്പുള്ളൂ. ആണോ അല്ലേ? നിങ്ങൾ കൂടി തന്നോളി കേട്ടോ. ഉമ്മാർക്ക് അവിടുന്ന് പറയണമെങ്കിൽ പറഞ്ഞു ചെയ്തോളി. ഉസ്താദ്മാർ ഇതിന്റെ നോട്ടീസ് അടിച്ചപ്പോൾ എൻ്റെ പേരിന്റെ മുകളിൽ എഴുതിയിരിക്കണത് സംസാരം എന്നാണ്, പ്രസംഗം എന്നല്ല. സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്ക് സംസാരിച്ചാൽ ഇവർ പറയും ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെന്തേ പ്രശ്നം. അപ്പൊ സംസാരമാകുമ്പോൾ നിങ്ങളും കൂടി ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ, അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പറയാം. കുറച്ച് സമയമല്ലേ, പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ ഈ ജീവനുള്ളൊരു സമൂഹത്തെ എപ്പോഴും സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ. അപ്പൊ ദീനുണ്ടാവണമെങ്കിൽ ഇൽമ ഉണ്ടാവണം നമ്മളടുത്ത്. നമ്മൾ സാധാരണഗതി പറയലുണ്ട്, മദ്രസ പോള് നിർത്തി, വലിയ കുട്ടിയായില്ലേ, സ്കൂളിൽ ട്യൂഷൻ ഉണ്ടാവും, പക്ഷെ നിസ്കാരം നോക്കുമ്പോ കുട്ടിയാണെന്ന് പറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, വിവരമില്ലെങ്കിൽ, നേരത്തെ ഇവിടെ ആശംസാ പ്രസംഗത്തിൽ കമ്മിറ്റി പ്രതിനിധി അത് പറഞ്ഞു, വിവരമില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ, അതിനെ സംബന്ധിച്ച് വിവരം നമുക്ക് കിട്ടേണ്ട പ്രായത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂരിനടുത്ത് അറവങ്കര എന്നൊരു സ്ഥലമുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ഞാനൊരു നാട് എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. അവിടെ ഒരു ബാഗ് നിർമ്മാണ കമ്പനി ഉണ്ട്. ഒന്നല്ല, കുറേ ഉണ്ട് തോന്നുന്നുണ്ട്. ചെരുപ്പ് ബാഗൊക്കെ. അവിടെ ജോലി ചെയ്യണത് ആസാം, ബീഹാർ, ബംഗാള്, ഒറീസ അങ്ങനെയുള്ള ആൾക്കാരാണ്. ഒരു 100-250 ആളുണ്ടാവും. ഒരിക്കൽ ഞാൻ സുപ്രഭാതത്തിന് വേണ്ടിയിട്ട് റമദാൻ മാസത്തിൽ അവരുടെ ജീവിത സ്റ്റൈൽ എഴുതാൻ, ലേഖനം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ അവിടുത്തെ കമ്പനീൻ്റെ മാനേജർക്ക് അവരെ ഹിന്ദി മാത്രമല്ല, അവരുടെ നാട്ടുഭാഷകളുണ്ട്. അപ്പോൾ കൊളോക്കിയൽ ലാംഗ്വേജ് അയാൾക്ക് അറിയും. അപ്പോൾ മൂപ്പരും കൊണ്ടാ പോയത്. അപ്പോൾ ഒരു ദിവസം ചെന്നപ്പോൾ നോമ്പടുപ്പിച്ച് ഷാബാ മാസത്തിലാണ്. ആ പീടിൻ്റെ മുകളിൽ ഇതേമാതിരത്തെ ഒരു ഹോളുണ്ട്, കുറേ ബാഗിൻ്റെ റബ്ബർ ഷീറ്റും മറ്റൊക്കെ വെട്ടി മുറിച്ച് വെച്ചിരുന്നു. അപ്പം ഞാൻ അപ്പം ഈ പറഞ്ഞത്, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇവിടെ കമ്മിറ്റി പ്രതിനിധി പിന്നെ ഭാരവാഹി ഇവിടെ പറഞ്ഞതെന്താ, പഠിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടിക്കലായി കുട്ടികൾക്ക് നിസ്കാരം പരിശീലിപ്പിക്കാൻ രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തണമെന്നാണ് നമ്മളെ ചർച്ച. സദുസ്താദ് പറയുന്നതാണ് പ്രാക്ടിക്കലായ കാര്യം ക്ലാസ്സിൽ വെച്ച് ചെയ്യാനുള്ള പരിശീലനം മദ്രസയിൽ ഒരുക്കാനുള്ള പരിപാടിയിലാണെന്നാണ്. ആർക്കും സംശയമില്ല, നിസ്കരിക്കണം എന്നുള്ള കാര്യത്തിൽ ബോധമില്ലാത്ത പ്രശ്നമില്ല, നിസ്കരിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത പ്രശ്നമില്ല. നമ്മൾ അതിനെ നിയമങ്ങൾ കൃത്യമായി പാലിച്ച് 5 വയസ്സ് 10 വയസ്സ് മുതൽ ക്ലാസ്സിലെ കുട്ടികളെ അതിനു വേണ്ടി പ്രാപ്തമാക്കാനുള്ള എന്തൊക്കെ തയ്യാറെടുപ്പ് വേണോ അത് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. മതവിദ്യാഭ്യാസത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഈ ഒരു ബോധം ഉണ്ടായത്.
ഇതുപോലെ രാവിലെ വന്ന് ഇരിക്കാനും സംസാരിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞത് മതബോധം വേണമെന്നൊരു ബോധ്യമാണ്. അതിൽ നമ്മളെ ഉമ്മാർക്കും നമ്മളെ വാപ്പാർക്കും നമ്മളെ വല്യമാർക്കും വല്യപ്പാർക്കും ഒക്കെ വലിയ പങ്കുണ്ട്. ഇനി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ സ്വന്തം കാര്യത്തിൽ ആലോചിക്കേണ്ടത്, ഇനി വരുന്ന ഒരു തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കേണ്ട വല്യമ്മയും വല്യാപ്പയും ബാപ്പിയമ്മയും നമ്മളാണ്, ഈ കൂട്ടത്തിലിരിക്കുന്ന നമ്മളാണ്. ആ കാലം എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് നമ്മളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര അപകർഷതാബോധം ഉണ്ടാവും. ഓ, നമ്മളിപ്പോൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ മറ്റവരെ കുറിച്ച് ആലോചിച്ചാൽ മതി, എന്നാൽ നമുക്കൊന്നും കൂടി എളുപ്പമായി കിട്ടും. നമ്മളെ നാട്ടിൽ കൂടെ റോട്ടിൽ കൂടെ ഡിഗ്രിക്ക് പോകുന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർക്കിടയിൽ ഇന്ന് സുലഭമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് സാധനം, ഒന്ന് MDMA ആണ്, മറ്റൊന്ന് ഈ പറയുന്ന മുഖത്ത് പെയിന്റ് അടിക്കുന്ന സാധനങ്ങളുമാണ്. എന്നിട്ട് LKG പഠിക്കുന്ന കുട്ടി മുതൽ കുറെ 75 വയസ്സുള്ള വല്യമ്മാന്റെ മുഖത്ത് വരെ ഇതാണ്. അപ്പോ ഞാൻ പറയുന്നത്, ഈ കുട്ടി ഇനി വല്യമ്മാവുമ്പോ എങ്ങനെയായിക്കാരം? നമുക്ക് ഒരു ബോധമുണ്ട്, നമ്മളടുത്ത് തെറ്റുണ്ട്, നമ്മളടുത്ത് കുറെ അപാകതയുണ്ട്, പക്ഷെ തിരുത്തി തരാൻ നമ്മളവിടെ ഒരു വലിയൊരാളുണ്ട് എന്നുള്ളൊരു ബോധമുണ്ട്. അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദിന്റെ പ്രസംഗം കേട്ടു. പഴയ കാലത്ത് മദ്യഷാപ്പൊക്കെ ഒരാള് കള്ളുടിയാൻ കള്ളുടിച്ചാൻ വേണ്ടിയിട്ട് പിന്നെ കള്ളുഷാപ്പ് കയറിയാണ്. അപ്പോ വേറൊരുത്തൻ വെള്ള തുണിയും കുപ്പായം ഇട്ടുകാണ്ട്, നമ്മളെ പഴയ കാരണന്മാരൊക്കെ ഒരു പരിക്കം കൊണ്ട് തലയിൽ കെട്ടുമല്ലോ, തല മറയൊന്നുമില്ല, പക്ഷെ അതിന്റെ തലന്റെ ചുറ്റും ഇങ്ങനെ കെട്ടും. അത് നമ്മളെ കാരണന്മാരെ ഒരു അടയാളമാണ്. അത് കെട്ടിക്കാണ്ട് വന്നു. അപ്പൊ ഈ കുടിച്ചണ കള്ളുടിയാൻ മറ്റവന് ഒറ്റ അടി കൊടുത്തു. എന്താടാ തുണിയും കുപ്പായ വെള്ളത്തുണിയും കുപ്പായം ഇട്ടുകാണ്ടാണോ ഇങ്ങോട്ട് കയറല്, ഇജ്ജ് നമ്മളെ ദീനിനെ പറയിപ്പിക്കാൻ നടക്കുകയാണോ? കള്ളുടിയന്മാര് തമ്മിൽ തല്ല്. അപ്പൊ അയാൾ കുടിക്കണ സംഗതി ശരി തന്നെയാണ്, പക്ഷെ അയാൾക്കൊരു ബോധമുണ്ട്, ഈ മതത്തെ കളിയാക്കണ പരിപാടിയില്ല. സംഗതി ഞാൻ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഈ കോലത്തിൽ നാട്ടുകാരുടെ ദീനിനെ കളിയാക്കാൻ പറ്റൂല. അപ്പോ ബാബരി മസ്ജിദിന്റെ കേസ് എടുക്കുമ്പോ കണ്ണൂർ ഭാഗത്തൊക്കെ സാധാരണ പറയാറുണ്ട്, കള്ളുടിയന്മാരിങ്ങനെ നടക്കുമ്പോ പറയും, മാപ്പിളാരും മേത്തെങ്ങാനും തൊട്ടാ നന്നായി അല്ല. അവർക്ക് ആ സ്പിരിറ്റ് ഉണ്ട്, പക്ഷെ മറ്റേ സ്പിരിറ്റാണ് മെയിൻ പ്രശ്നം. അപ്പൊ ആ ബോധമുണ്ട്. പക്ഷെ ബോധമില്ലാത്ത ഒരു തലമുറ ഇപ്പോഴത്തെ ജനറേഷൻ ഉയർന്നു വന്നാൽ എന്തായിരിക്കും സമൂഹത്തിന്റെ സ്ഥിതി? അപ്പൊ നമ്മളിതിങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതിന് പ്രതിവിധി എന്താ വെച്ചാൽ, വളരുന്ന തലമുറയെ നമ്മൾ എങ്ങനെയാണോ വന്നത് ആ വഴിക്ക് തിരിച്ചു വിടാനുള്ള കൺട്രോൾ ഇപ്പൊ നമ്മളെ കയ്യിലാണ്, സ്റ്റിയറിംഗ് ഉള്ളത്. ഇവിടെ ഉസ്താദ്മാര് ചെയ്ത പണി അക്കാദമിക് ഇയറിൽ നല്ല പണിയാണ്. സാധാരണ നമ്മൾ മീറ്റിംഗ് വിളിച്ച പോലെ എന്നാ പരീക്ഷ ചെയ്യും.
ബാപ്പാരാണ് മീറ്റിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ചോദിക്കാനെ പെന്ന് അതിൻ്റെ ടോപ്പ് കഴിച്ചാണ്ട് കൈ പിടിച്ചാൽ ചെല്ലുക, എവിടെ ഒപ്പിടേണ്ടത്? എൻ്റെ ഒപ്പാണ് ഇട്ട് കഴിഞ്ഞാൽ നാളെ സർക്കാരിൻ്റെ ഉത്തരവായിട്ടുണ്ട് ഇറങ്ങും എന്നുള്ള രൂപത്തിലാണ് നമ്മൾ മീറ്റിങ്ങിന് പോവുക. ആ ഒപ്പാണ് ഇട്ടുകൊടുത്ത് പോരും. പഠിപ്പിച്ച ഉസ്താദിനോ പഠിച്ച കുട്ടിൻ്റെ ത്യാഗമോ അതൊന്നും ഉണ്ടാവില്ല. ആ ഒപ്പിട്ട് കൊടുക്കാനാണ് സ്കൂൾക്കും മദ്രസക്കും പോലെ. ഉമ്മാര് പോകലും അങ്ങനെ തന്നെ. കുട്ടികൾ നിലവിളിച്ചിട്ടുണ്ട്, വാപ്പാക്ക് ജോലിയുണ്ട്, കുട്ടി കരയുണ്ട്, വീട്ടിൽ പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒപ്പിട്ട് കൊടുക്കാൻ പോകും. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒപ്പുമില്ല. കാരണം ഒപ്പിടണമെങ്കിൽ പരീക്ഷ ഒരാഴ്ച കഴിയണം അല്ലേ? 24-ാം തീയതി പരീക്ഷ തുടങ്ങുള്ളൂ എന്നാ ഉസ്താദ്മാർ പറഞ്ഞ്. അപ്പോൾ ഒപ്പിടാവുന്നതിൻ്റെ മുമ്പാണ് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയത്. നേരത്തെ ഉസ്താദ് പറഞ്ഞു ഇത് ഇതിൻ്റെ മുമ്പ് ആലോചിച്ചതാണ്. കമ്മിറ്റിക്കാർ പറയുന്നത് എന്താ വെച്ചാൽ ഇത് നേരത്തെ നടത്തണമെന്ന് ഞങ്ങൾ നേരത്തെ ആലോചിച്ചിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗാണ് ഫലപ്രദം. ഈ കൊല്ലം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഈ കുട്ടിയെ മദ്രസക്ക് ഉദ്ദേശിക്കുന്ന മറുപടിയാണ് കുട്ടികൾ പ്രതീക്ഷിക്കുക. അപ്പം മൊബൈൽ എടുത്ത് നല്ലോണം തോണ്ടിക്കോ എന്ന് പറഞ്ഞ് ഉമ്മ പറഞ്ഞ മറുപടി ഈ കുട്ടിക്ക് ആകെ താല്പര്യപ്പെടുന്നില്ല. അതേ സമയത്ത് എനിക്ക് അഞ്ചാണെങ്കിൽ എനിക്കും അഞ്ച്, നമ്മൾ ഒരേ മാതിരിക്കാണ് പൊളിച്ചു എന്ന് പറഞ്ഞാൽ കുട്ടിക്കതാണ് താല്പര്യം. അപ്പം ഉമ്മാര് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആ സമയത്ത് കുട്ടി ഉദ്ദേശിക്കുന്ന രീതിയിൽ കുട്ടിക്ക് മറുപടി അറിഞ്ഞു കൊടുക്കാൻ കഴിയണമെന്നാണ്. കുട്ടി ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ മറുപടി. കുട്ടികൾ താല്പര്യപ്പെടുന്നതിൻ്റെ പിന്നാലെ പോവുക. നമ്മൾ കൊടുക്കണേ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പോലെ എന്ത് ചെയ്യും, അവിടെ നിൽക്കും. നമ്മളെന്താണോ ആ കുട്ടീനോട് ഉദ്ദേശിച്ചത്, കുട്ടി എന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് കൊടുക്കാൻ കഴിയണം. ബാപ്പാർക്കൊരു സ്വഭാവമുണ്ട്. ഉമ്മ പറഞ്ഞ കുട്ടിയെ കല്യാണത്തിന് പോകാണ്ട്, അപ്പോൾ വാപ്പ ഉമ്മ കുട്ടി പുതിയ ഡ്രസ്സ് വേണം. കുട്ടി ആരോടാ പറയാ? വാപ്പാനോടല്ല. ചിലപ്പോൾ ഉമ്മ, പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ഉമ്മാനോടാ പറയാ. ഇനിയിപ്പോൾ മറ്റേ കല്യാണത്തിന് പോകുമ്പോൾ എൻ്റെ ക്ലാസ്സുള്ള കുട്ടികൾ മുഴുവൻ പുതിയ ഡ്രസ്സ് ചെയ്യാറ്. അപ്പം ഇങ്ങോട്ട് ഉമ്മ മുഖേന വാപ്പാക്കൊരു അപേക്ഷ. ബാപ്പ എന്താ ചെയ്യാന്നറിയോ? ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണല്ലോ എന്നുള്ളവർക്ക് പൈസ എടുത്തിട്ട് ഫണ്ട് പാസ്സാക്കും. സർക്കാർ പാസ്സാക്കണവർക്ക് ബാപ്പ പൈസ പാസ്സാക്കും. എന്നിട്ട് ഉമ്മയും കുട്ടിയും പോയി കണ്ട് ഡ്രസ്സ് ടെക്സ്റ്റൈൽസ് പോയിട്ട് ഡ്രസ്സ് ഇടും. പിറ്റേന്ന് രാവിലെ ആ കുട്ടി സ്കൂൾക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോഴോ പുതിയ ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ രാവിലെ കട്ടൻ ചായ കുടിച്ച് സിറ്റൗട്ടിൽ വാപ്പ ഇരിക്കുന്നുണ്ടാവും. ഒരക്ഷരം മുണ്ടൂല. വാപ്പാൻ്റെ മനസ്സിൽ അപ്പം ഒരു ബോധം ഉണ്ടാവും, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ട് ഞാൻ പൈസ കൊടുത്തിട്ട് ഡ്രസ്സ് വാങ്ങി എൻ്റെ കുട്ടിയാണ് ഇപ്പോൾ പുതിയ ഇട്ട് പോണത്. ആ കുട്ടിനോട് നല്ല ഉഷാറായിക്കണല്ലോ എൻ്റെ ഡ്രസ്സ്, അന്നി ഇമ്മാനി പറഞ്ഞു വെച്ചപ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങൾക്ക് പറ്റിയതേ വാങ്ങുള്ളൂ എന്ന് പറയേണ്ട ഒരു വാക്യ വാപ്പാക്ക് മുടക്കുള്ളൂ. പക്ഷെ അത് പറയില്ല ചിലപ്പോൾ. അത് പിന്നെ പറയല് നാട്ടിൽ പിന്നെ ഓട്ടോറിക്ഷ കയറുമ്പോൾ ഓട്ടോറിക്ഷൻ്റെ ഡ്രൈവറോ ബസ്സിൻ്റെ ക്ലീനറോ ഒക്കെയാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന മറുപടി എവിടുന്നാണ് കിട്ടുന്നത്?
ഓലെയാണ് പൊതുവെ കുട്ടികൾക്ക് ആകർഷിക്കുക. ഇത് ബാപ്പ ഇറങ്ങി പോരുമ്പോൾ പറഞ്ഞാണെങ്കിൽ കുട്ടികൾ നാട്ടിൽ നിന്ന് വെറുതെ ഒരു ഏർപ്പാടില്ലാത്തവനെ മറ്റവൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ട് ലൈക്ക് പാസ്സാക്കിയാൽ പറയും, അത് പറയണ്ടോലെ ഞാൻ പെരീന്ന് ഇറങ്ങി പോന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ ആവശ്യമില്ല എന്ന് പറയും. നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് എപ്പോഴും ആകർഷിക്കൽ. അപ്പൊ മൊബൈൽ ഫോണ് തോണ്ടിക്കോ തോണ്ടിക്കോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സമയത്ത് കുട്ടിനെ പറഞ്ഞു കൊടുക്കുകയല്ല വേണ്ടത്. പകരം കുട്ടിക്കൊരു ബോധം കൊടുക്കണം, ഫോൺ എന്താന്ന്. ഒരു പഠനം പറയുന്നുണ്ട്, 4 വയസ്സ് വരെ ഈ കുട്ടിക്ക് ഈ സാധനം അടുപ്പിക്കാൻ പാടില്ല. കോവിഡിന് ശേഷം ജനിച്ച കുട്ടികൾക്കൊരു പേരുണ്ട്. ഉമ്മാർക്ക് ആർക്കെ അറിയെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞോളി. കോവിഡ് കാലത്തിന് ശേഷം ജനിച്ച ജനറേഷനെ വിളിക്കണ ഒരു പേരുണ്ട്, ആൽഫ ജനറേഷൻ എന്നാണ്. കോവിഡിന് ശേഷം ജനിച്ച കുട്ടികളിപ്പോൾ ഏകദേശം 5 വയസ്സായിട്ടുണ്ടാവുമല്ലോ, ആൽഫ ജനറേഷൻ. സമസ്ത പാഠപുസ്തകം എന്തിനാ മാറ്റിയതെന്ന് അറിയോ? തലമുറയോട് അതാത് കാലഘട്ടത്തിന്റെ ഭാഷയിൽ അഡ്രസ്സ് ചെയ്യണമെന്നാണ് കാലാകാലങ്ങളും നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതന്നെയാണ് മുമ്പ് നടന്നിട്ടുള്ളത്, ഇപ്പോഴും നടന്നത്. നമ്മളെ മദ്രസയിൽ സൗകര്യമുണ്ടോ അതെല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് AC ആക്കിയിട്ട് ഇവിടെ ഒരു കമ്പ്യൂട്ടറും വെച്ചിട്ട് എന്നിട്ട് കുട്ടികളെ പഠിപ്പിച്ചാൽ നടക്കൂല. അപ്പൊ കാലഘട്ടത്തോടനുസരിച്ച് വിദ്യാഭ്യാസ പദ്ധതി മാറും, പരിഷ്കാരങ്ങൾ വരും, സൗകര്യങ്ങൾ വർദ്ധിക്കും. അതിനനുസരിച്ച് നമ്മൾ സമയവും സന്ദർഭങ്ങളും ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആൽഫ ജനറേഷൻ എന്ന് പറഞ്ഞാൽ മൊബൈൽ കണ്ട് ഉണർന്ന കുട്ടിയാണ്. മൊബൈൽ കണ്ടുണർന്ന കുട്ടിയാണ്. ഈ കുട്ടിക്ക് താരാട്ട് പാട്ട് പാടി കൊടുക്കുമ്പോഴും ഉമ്മ ഫോണിലാണല്ലോ പാട്ട് പാടിച്ചിട്ടുണ്ടാവുക. ഈ കുട്ടിക്ക് മുലയൂട്ടുന്ന സമയത്തും ഉമ്മ യൂട്യൂബിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ഉമ്മ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും ഉമ്മ യൂട്യൂബിലായിരിക്കും. ഈ കുട്ടി ഒരു നേരെ കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ യൂട്യൂബിൽ നോക്കിയിട്ടേക്കാ ഭക്ഷണം കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തേക്കുക. കുട്ടികളോട് മദ്രസയിൽ വരുമ്പോൾ ഉസ്താദ്മാരും മാഷന്മാരൊക്കെ ചോദിക്കും, ഇന്ന് വീട്ടിൽ എന്താ ഉണ്ടാക്കിയത്, രാവിലെ ചായ കുടിച്ചിരുന്നോ, എന്തേ കടിന്നൊക്കെ ചോദിക്കും. അപ്പോ കുട്ടികളെങ്ങനെ പറയും. അപ്പൊ കുട്ടികൾ പറയും, എൻ്റെ അമ്മ ഉണ്ടല്ലോ, എൻ്റെ അമ്മ യൂട്യൂബിൽ നോക്കിക്കാണ്ട് ഇന്ന് സ്കൂളില്ലാത്ത ദിവസം ഞായറാഴ്ച അല്ലേ, എന്താ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നൊക്കെ പറയും. അപ്പൊ കുട്ടിക്കറിയാം യൂട്യൂബാണ് വലിയ ഉസ്താദ്, യൂട്യൂബിൽ തിരഞ്ഞാൽ എല്ലാ വിവരം കിട്ടും എന്ന് പറയും. എന്നിട്ട് കുട്ടീനോട് പറയും, മൊബൈൽ എടുക്കരുത്, എനിക്ക് സ്കൂളത്തെ പഠിച്ചാലേ, മദ്രസയിൽ അടുത്ത 24-ാം തീയതി പരീക്ഷ അല്ലേ, സ്കൂളിൽ എനിക്ക് അസൈൻമെന്റ് ചെയ്യാല്ലേ, ടീച്ചർ ഇന്നലെ ഹോംവർക്ക് ചെയ്തില്ല അറിഞ്ഞ് വിളിച്ചില്ലെന്നൊക്കെ പറയും. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് ഉമ്മാക്ക് പണിയോ അത് പറഞ്ഞാണ്ട് ഉമ്മ തോണ്ടങ്ങനെ, ഉമ്മ അങ്ങനെ തോണ്ട കീപ്പട്ട് കീപ്പട്ട് ഇങ്ങോട്ട് ഇതിന്റെ അടിയിൽ നിന്ന് എന്തെങ്കിലും വരാണ്ടോ? ഒന്നുമില്ല. ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്നൊന്നും ഈ പറഞ്ഞതിന് അർത്ഥമില്ല കേട്ടോ. 5 മിനിറ്റ് നിങ്ങളെ മുമ്പിൽ ക്ലാസ് എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ മാതിരിക്ക് ChatGPT എന്ന സംവിധാനമൊക്കെ ഇപ്പൊ നിലവിലുണ്ട്. ഇവിടെ ചെറുപ്പക്കാരായ ഉമ്മാരുണ്ടാവും, ഓൽക്കറിയാം. ChatGPT search ചെയ്താൽ ഇവിടെയുള്ള ആളുകളുടെ പ്രായവും ഇവിടെ പറയേണ്ട വിഷയങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ ആ ജനറേഷനോട് എന്ത് പറയണം എന്നുള്ളത് കൃത്യമായി ChatGPT പറഞ്ഞു തരും.
ഉസ്താദ്മാരൊക്കെ മേലുള്ള വലിയ ഉസ്താദ് എന്താണ് ഗൂഗിളും ഒക്കെ വിട്ട് ChatGPT-യും ജെമിനിയൊക്കെയാണ് ഇപ്പോൾ. അപ്പൊ ഉപകാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. പക്ഷെ ഒരു പണിയില്ലാതെ നമ്മളിത് ഇങ്ങനെ തോണ്ടി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ സാധാരണ പണ്ട് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് 2-3 ബുക്ക്. നിങ്ങൾക്ക് അറിയത് ഭക്ഷണം പിന്നെ ഇറച്ചി മാത്രം തിന്നുന്ന ജീവികൾ ഓലെന്താ പറയാ? ഉമ്മാര് പറയാൻ ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങളാ പറയണ്ടേ, മോശം കേട്ടോ, പറഞ്ഞോളേ. ഇറച്ചി മാംസ ബുക്ക്. എന്നാ വെജിറ്റേറിയൻ മാത്രം തിന്നുന്ന ആളുകളുണ്ട്, ഓലെന്താ പറയാ? വെജിറ്റേറിയൻ. അറിയോ? അതായത് മാംസം മാത്രം തിന്നുന്ന ആളുകള്, പുല്ല് മാത്രം തിന്നുന്ന ജീവികള്, രണ്ടും മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് ഇല്ലേ എന്ന പോലെ പുതിയ ഒരു കൺസെപ്റ്റില് ടെക് ബുക്ക് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഈ സൈക്കോളജിസ്റ്റൊക്കെ പറയുന്നുണ്ട്. ടെക് ബുക്ക് എന്ന് പറഞ്ഞാൽ ടെക്നോളജി അറിയുന്ന ആളുകൾ. മഹ്റജ് അനുസരിച്ച് ഓതാൻ പഠിപ്പിച്ച് അതുപോലെ പരിശീലിപ്പിച്ചിട്ടാണ് നമ്മളൊക്കെ ഓതി പഠിച്ചു വന്നത്. പുതിയ കാലഘട്ടത്തിലെ ഈ ആൽഫ ജനറേഷൻ.